നമസ്കാരം കൂട്ടുകാരെ. ഈ പ്രാർത്ഥനയ്ക്ക് വലിയ ശക്തിയുണ്ട്. അത് ഈ പ്രാസ ഒപ്പിച്ച് പ്രാർത്ഥിക്കണമെന്നൊന്നുമില്ല. നമ്മുടെ ബുദ്ധി അനുസരിച്ച് ഈശ്വരനോട്, നമ്മൾ വിശ്വസിക്കുന്ന ആ ശക്തിയോട് നമുക്ക് പല കാര്യങ്ങൾ പറയാം. ഞാനിത് ഒരു കഥ ഓർത്ത് പോയായിരുന്നേ. നമ്മുടെ ഇന്ത്യയിലൊന്നും നടന്ന കഥയല്ല, അമേരിക്ക നടന്നൊരു കഥയാണ്. വിക്ടർ എന്ന് പറഞ്ഞ ഒരു മനുഷ്യൻ ഒരു അറുന്നൂറ് കിലോമീറ്റർ യാത്ര ചെയ്ത് ഒരു കല്യാണത്തിന് പോകാൻ വേണ്ടി അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ കുടുംബവും കൂടെ ഫ്ലൈറ്റിൽ കയറാൻ ഹെലി അവിടെ വന്നു. അന്നത്തെ കാലാവസ്ഥ മോശമായതുകൊണ്ട് ആ ഫ്ലൈറ്റ് ക്യാൻസലായിപ്പോയി. അദ്ദേഹം വളരെ വിഷമ വിഷമതനായി. നാളെ രാവിലെ ബന്ധുവിൻ്റെ കല്യാണത്തിന് ചെല്ലേണ്ടതാണ്, ഫ്ലൈറ്റ് ഇല്ലാതെ അല്ല ഈ യാത്ര എങ്ങനെ പോകാൻ പറ്റും? മാനസികമായി വളരെ പ്രയാസം അനുഭവിച്ചു. അദ്ദേഹം ചിന്തിച്ചു, ഒരു കാറെടുത്തിട്ട് യാത്ര ചെയ്യാം. അങ്ങനെ അദ്ദേഹം ഒരു കാറെടുത്ത് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കുടുംബവും കൂടെ, രണ്ട് മക്കളും ഭാര്യ അദ്ദേഹം കൂടെ ഈ അറുന്നൂറ് കിലോമീറ്റർ യാത്ര ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചു. വളരെ പ്രതികൂലമായ കാലാവസ്ഥയാണ്. നല്ല മഞ്ഞുണ്ട്, ചില സ്ഥലങ്ങളിൽ മഴയുണ്ട്, വഴി അത്ര തിട്ടമല്ല. അദ്ദേഹം വർഷങ്ങൾക്ക് മുമ്പ് മുമ്പേ ഉള്ള കഥയായതുകൊണ്ട് ഇദ്ദേഹത്തിന് വഴിയൊന്നും നമുക്ക് മൊബൈലിലൊന്നും കാണാനോ ഒന്നും പറ്റില്ല, വല്ലാത്തൊരു അവസ്ഥയാണ്. അങ്ങനെ അദ്ദേഹം ഇങ്ങനെ യാത്ര ചെയ്തു. രാത്രി ഇരുട്ട് ആയി, പത്ത് പതിനൊന്ന് മണിയോളം കഴിഞ്ഞു. യാത്ര ഇങ്ങനെ പൊയ്ക്കൊണ്ടിരുന്നു. ഇടയ്ക്കൊന്ന് രണ്ട് സ്ഥലത്ത് നിർത്തി അദ്ദേഹം ഒന്ന് റീഫ്രഷ് ചെയ്തു. അങ്ങനെ അവർ യാത്ര ചെയ്ത് ചെയ്ത് പല റോഡുകളിലൊക്കെ ഇങ്ങനെ ആയി ആയി അവസാനം ടാറിട്ട റോഡ് തീർന്നുപോയി. മൺപാത കണ്ടു. അവർ വല്ലാതെ പരിഭ്രമിച്ചു. അയ്യോ, നമ്മൾ വഴി തെറ്റിയിരിക്കുന്നു, ഇനി നമുക്ക് പോകാനൊരു വഴിയില്ല, ഇനി എന്ത് ചെയ്യും, ഇനി ഒരു മൺപാതയാണല്ലോ. അപ്പോൾ വൈഫ് പറഞ്ഞു, ഇല്ല, നമ്മൾ തിരിച്ചു പോകണ്ട, മുന്നോട്ട് തന്നെ പോകാം, നമുക്കെന്തായാലും ഇതിനൊരു അവസാനമുണ്ടല്ലോ. വീടുകളൊന്നുമില്ല അവിടെ, വിജനമായ സ്ഥലം, അങ്ങും ഇങ്ങുമൊക്കെ ചെറിയ വീടുകൾ മാത്രമേ ഉള്ളൂ, ഒരിടത്തും വെട്ടമൊന്നുമില്ല. വല്ലാത്തൊരു അവസ്ഥയിലൂടെ അവരിങ്ങനെ പേടിച്ച് അല്ലെങ്കിൽ അവരെ ഒരു വല്ലാത്ത രീതിയിൽ അവരെ യാത്ര ചെയ്തു. അപ്പോൾ ഇങ്ങനെ യാത്ര ചെയ്തപ്പോൾ ദൂരെ ഒരു സാമാന്യം കുഴപ്പമില്ലാത്തൊരു വീട് കണ്ടു. അവിടെ പ്രകാശമുണ്ട്.
അവർ അന്ന് ചിന്തിച്ച് രാത്രി ഏതാണ്ട് രണ്ട് മണിയോളം അടുക്കുന്നു. ഒരു പത്ത് മുന്നൂറ് കിലോമീറ്ററോളം അവർ യാത്ര ചെയ്തിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ അദ്ദേഹം വൈഫിനോട് പറഞ്ഞു, നമുക്കൊരു കാര്യം ചെയ്യാം, ആ വീട്ടിൽ നമുക്കൊന്ന് കയറിയിട്ട് നമുക്കവരോട് ഒരു സഹായം അഭ്യർത്ഥിക്കാം. ഇന്ന് രാത്രി അവർ സമ്മതിക്കുമെങ്കിൽ ആ വീട്ടിൽ നമുക്ക് കഴിച്ചു കൂട്ടാം. നമുക്ക് വഴി കറക്റ്റ് നല്ല രീതിയിൽ നമുക്ക് ചോദിച്ച് നമുക്ക് കുറച്ചുകൂടെ സമയമെടുത്ത് നമുക്ക് യാത്ര ചെയ്യാം എന്നങ്ങനെ അവർ തീരുമാനിച്ചു. അങ്ങനെ ആ വീട്ടിൽ വന്നു. അവിടെ വീട്ടിൻ്റെ ബെല്ലടിച്ചു. ഒരു ഒരു ചെറുപ്പക്കാരിയായ ഒരു ഒരു പത്ത് നാ ഒരു മധ്യവയസ്കയായ ഒരു സ്ത്രീ വന്ന് ഡോർ തുറന്നു. അങ്ങനെ അവരകത്ത് കയറി അവരെ ആനയിച്ചു. വളരെ സന്തോഷമായ സന്തോഷപ്രദമായ ഒരു സ്വീകരണം അവിടെ ലഭിക്കാനിടയായി. അവർക്ക് വേണ്ടി ആഹാരമൊക്കെ കൊടുത്തു. അവർ പറഞ്ഞു, കുഴപ്പമില്ല, നിങ്ങൾ നേരമൊക്കെ വെളുത്ത് സന്തോഷമായി നിങ്ങൾ ഫ്രഷായിട്ട് നിങ്ങൾ യാത്ര ചെയ്താൽ മതി. ഈ മൺപാത കുറച്ചുകൂടെ മുന്നോട്ട് പോകുമ്പോൾ ഒരു പത്ത് ഇരുപത് കിലോമീറ്റർ പോകുമ്പോൾ പിന്നെയും നിങ്ങൾക്ക് നല്ല റോഡ് ഹൈവേ കിട്ടും. അവിടുന്ന് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ നിങ്ങളുടെ സ്ഥലത്ത് എത്തിച്ചേരുമെന്ന് ഇവർ പറയാനിടയായി. അപ്പോൾ അവർ ആഹാരത്തിന് വേണ്ടിയുള്ള സെറ്റപ്പെല്ലാം റെഡിയാക്കിയിരുന്നു. അപ്പോൾ ഇവർ പറഞ്ഞു, നിങ്ങൾ ആഹാരം കഴിക്കൂ, ഞാൻ ഒന്ന് പ്രാർത്ഥിച്ചിട്ട് വരട്ടെ എന്ന് ഈ സ്ത്രീ പറഞ്ഞു. അപ്പോൾ വലിയ ദൈവ വിശ്വാസമില്ലാത്ത ഈ മനുഷ്യൻ, വിക്ടർ എന്ന് പറഞ്ഞ മനുഷ്യൻ, ഓക്കെ നിങ്ങൾ പോയി പ്രാർത്ഥിക്കൂ, ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്യാം എന്ന് പറഞ്ഞു. അങ്ങനെ ഈ സ്ത്രീ അവരുടെ മുറിയിലേക്ക് പോയി. അവരവിടെ നിന്ന് ഒരു പത്തിരുപത് മിനിറ്റ് പ്രാർത്ഥിച്ചിട്ട് തിരിച്ചു വന്നു. അത്രയും നേരവും ഇവരവിടെ വെയിറ്റ് ചെയ്തു. എന്നുവെച്ച് അവർ ഒന്നിച്ച് ആഹാരം കഴിച്ചു, പല കാര്യങ്ങളും അവർ സംസാരിച്ചു. അപ്പോൾ ഈ വിക്ടർ ചോദിച്ചു, നിങ്ങൾ എന്നും ഇങ്ങനെ പ്രാർത്ഥിക്കാറുണ്ടോ എന്ന് ചോദിച്ചു. അവർ, ഉണ്ട്, എനിക്ക് ദൈവത്തെ വലിയ വിശ്വാസമാണ്. എൻ്റെ ആഗ്രഹങ്ങൾ ആവശ്യങ്ങളെല്ലാം നടത്തി തരുന്ന ദൈവമാണ്. ഞാൻ ഇന്നും പ്രാർത്ഥിച്ചിരുന്നു. ഇന്നും എൻ്റെ ഒരു വലിയ ആഗ്രഹമുണ്ട്, അതുകൊണ്ട് അതിനുവേണ്ടിയാണ് ഞാൻ എന്നും പ്രാർത്ഥിക്കുന്നത്. എനിക്കൊരു മകനുണ്ട്, അവന് പന്ത്രണ്ട് വയസ്സുണ്ട്. അവനൊരു മാറാ രോഗമാണ്, ലക്ഷത്തിലൊരു ഒരാൾക്ക് വരുന്ന ഒരു രോഗം. അതിൻ്റെ ഒരൊറ്റ ഡോക്ടറെ ഇന്ന് ഈ അമേരിക്കയിലുള്ളൂ, അത് ഡോക്ടർ വിക്ടർ. ഒരിക്കലും എനിക്ക് അദ്ദേഹത്തിൻ്റെ അടുക്കിലോട്ട് പോകാനോ അല്ലെങ്കിൽ അദ്ദേഹത്തിന് അത്രയും സാമ്പത്തികം കൊടുത്ത് എനിക്ക് എൻ്റെ കുഞ്ഞിനെ ഒരിക്കലും ശുശ്രൂഷിക്കാൻ എനിക്ക് പറ്റില്ല. ഞാനൊരു സാധാരണപ്പെട്ട ഒരു സ്ത്രീയാണ്, എൻ്റെ സാമ്പത്തികം അധികമൊന്നുമില്ല. ഒരു പത്ത് നാനൂറ് കിലോമീറ്റർ യാത്ര ചെയ്ത് അദ്ദേഹത്തെ കണ്ട് അവിടെ നിന്ന് അദ്ദേഹത്തിൻ്റെ എൻ്റെ മകനെ പരിചരിച്ച് അവിടെ വെച്ച് രോഗം മാറാൻ എനിക്ക് പറ്റില്ല. എൻ്റെ സാഹചര്യങ്ങൾ എന്നെ അനുവദിക്കുന്നില്ല. പക്ഷേ ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്, എൻ്റെ എനിക്ക് സാഹചര്യങ്ങൾ അനുകൂലമായും വരുമെന്ന് എനിക്ക് നല്ല വിശ്വാസമുണ്ട്. ഡോക്ടർ വിക്ടറിനെ എനിക്ക് കാണാൻ സാധിക്കും എന്ന് ആ സ്ത്രീ അവരോട് പറഞ്ഞു.
ഇത് കേട്ടപ്പോൾ വിക്ടർ ആകെ ഞെട്ടിപ്പോയി. ആ സ്ത്രീ പ്രാർത്ഥിച്ചതും കാണാൻ ആഗ്രഹിച്ചതും തന്നെയാണെന്ന് അദ്ദേഹം മനസ്സിലാക്കി. അദ്ദേഹത്തിന് അത്ഭുതം തോന്നി. ഫ്ലൈറ്റ് ക്യാൻസലായി. എന്തുകൊണ്ട്? അദ്ദേഹം കാറെടുത്ത് യാത്ര ചെയ്തു. അദ്ദേഹത്തിന് യാത്ര ചെയ്ത് നല്ല പരിചയമുണ്ട്. പക്ഷേ അന്ന് ആ മഞ്ഞും മഴയും കാറ്റും ഒക്കെ വന്ന് റോഡ് വല്ലാത്തൊരവസ്ഥയിലായി, വഴി തെറ്റി ഈ പാവം സ്ത്രീയുടെ വീട്ടിലേക്ക് വന്നത് അതെങ്ങനെ? അതൊരു വലിയ അത്ഭുതമായിരിക്കുന്നു. എത്രയോ ദിവസങ്ങൾ കൊണ്ടുള്ള പ്രാർത്ഥനയാണ് ഈ സ്ത്രീയുടെ, എന്റെ മകനെ ശുശ്രൂഷിക്കുവാൻ വിക്ടറിനെ, ഡോക്ടർ വിക്ടറിനെ എനിക്ക് കാട്ടിത്തരണേന്ന്. അതായത് ഇവിടെ സംഭവിച്ചിരിക്കുന്നു. ഒരിക്കലും അറിയ ഒരിക്കലും സംഭവിക്കാൻ സാധ്യതയില്ലാത്ത ആ ഒരു സംഭവം ഇവിടെ സംഭവിച്ചിരിക്കുകയാണ്. അങ്ങനെ ഡോക്ടർ ആ കുട്ടിയെ ഏറ്റെടുത്തു. അത്ഭുതകരമായി അത് മാറി. ആ കുഞ്ഞിന് അസുഖം മാറി. അത് തന്നെയല്ല, വലിയ ഈശ്വരവിശ്വാസമില്ലാത്ത നിരീശ്വരവാദിയായ ഈ ഡോക്ടർ അതോടുകൂടി ദൈവവിശ്വാസത്തിലേക്ക് കടന്നു വരുന്നു, വരാനിടയായിത്തീർന്നു എന്നും ഒരു കഥ ഞാനിങ്ങനെ കേൾക്കാനിടയായി. തീർച്ചയായും നമ്മുടെ ജീവിതത്തിലും പ്രാർത്ഥനയ്ക്ക് വലിയ ശക്തിയുണ്ട്. നമ്മൾ വിശ്വാസത്തോടു കൂടി നമ്മളൊരാഗ്രഹം, ഒരു കാര്യം ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചാൽ തീർച്ചയായും ദൈവം അത് സാധിച്ചു തരും. ഒരു അല്പം കാലതാമസമുണ്ടായാലും ദൈവത്തിന്റെ ഒരു സമയമുണ്ട്. ആ സമയത്തിലേക്ക് നമ്മൾ കാത്തിരിക്കുക. തീർച്ചയായും അത് സാധിക്കും. ദൈവം നമ്മളെല്ലാം സഹായിക്കട്ടെ. നിങ്ങളുടെ ആവശ്യങ്ങൾ, നിങ്ങളുടെ ആഗ്രഹങ്ങൾ ആരും അറിയാതെ, മറ്റുള്ളവരോട് പറയാതെ ഈശ്വരനോട് പറയൂ. തീർച്ചയായും ഒരു സമയം നമുക്കായി ദൈവം കരുതിയിട്ടുണ്ട്. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Good bye.